നമസ്കാരം. അടിമാലിയിലുണ്ടായത് മനുഷ്യനിർമ്മിത ദുരന്തം. യാതൊരു ശാസ്ത്രീയതയുമില്ലാത്ത മണ്ണെടുക്കലാണ് ദുരന്തമുണ്ടാക്കിയത്. നാട്ടുകാരും ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ 3 ദിവസമായി പലതവണ മേഖലയിൽ മണ്ണിടിഞ്ഞിരുന്നു. ദേശീയപാതയ്ക്കായി മണ്ണ് മാറിയ സ്ഥലത്ത് വലിയ വിള്ളൽ രൂപപ്പെട്ടു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പലയിടത്തും അശാസ്ത്രീയമായി വൻതോതിൽ മണ്ണ് നീക്കിയത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇക്കാര്യം പരിശോധിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും വ്യക്തമാക്കി. അപകടം നടന്ന സ്ഥലത്ത് ദേശീയപാതയ്ക്കായി വീതി കൂട്ടുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയായിരുന്നു. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് 3 ദിവസമായി ഈ വഴിയുള്ള ഗതാഗതവും നിരോധിച്ചിരുന്നു. റവന്യൂ അധികൃതരുടെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് ലക്ഷം വീട് ഉന്നതിയിലെ കുടുംബങ്ങളെ സമീപത്തെ സ്കൂളിൽ ആരംഭിച്ച ക്യാമ്പിലേക്ക് മാറ്റി മുൻകരുതൽ നടപടി സ്വീകരിച്ചത്. ഇത് വലിയൊരു ദുരന്തം ഉണ്ടാകുന്നതിൽ നിന്നും രക്ഷിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ, എ രാജ MLA, ജില്ലാ കളക്ടർ ഡീൻ കുര്യാക്കോസ് MP എന്നിവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. JCB ഉപയോഗിച്ച് ആദ്യം മണ്ണ് നീക്കം ചെയ്യുകയാണ് ചെയ്തത്. പിന്നാലെ കോൺക്രീറ്റ് പാളികൾ മാറ്റി. ഇലക്ട്രിക് കട്ടർ ഉപയോഗിച്ച് കമ്പികൾ മുറിച്ചു. ചുറ്റിക ഉപയോഗിച്ച് കോൺക്രീറ്റ് പാളികൾ സാവകാശം പൊട്ടിച്ചു. ഇങ്ങനെയായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇതിനിടെ സന്ധ്യ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും വെള്ളം നൽകുകയും ചെയ്തിരുന്നു. ഓക്സിജന്റെ ലഭ്യത കുറഞ്ഞതോടെ അതിനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കി. ഡോക്ടർ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരും സ്ഥലത്തെത്തിയിരുന്നതായിട്ടാണ് വിവരം. 3:27 സന്ധ്യയെ പുറത്തെടുക്കാൻ സാധിച്ചത്. മുന്നറിയിപ്പിനിടയിലും ദുരന്തമുണ്ടാകില്ലെന്ന് കരുതിയാണ് ബിജുവും ഭാര്യ സന്ധ്യയും വീട്ടിലേക്ക് എത്തിയത്. ശനിയാഴ്ച പകൽ ഉന്നതി കോളനിക്ക് മുകൾ ഭാഗത്ത് വലിയ വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്നാണ് 22ഓളം കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിരുന്നത്. രാത്രി 10:20 മണ്ണിടിഞ്ഞത്. രക്ഷാപ്രവർത്തകർ എത്തി ഫോണിൽ സന്ധ്യയെ ബന്ധപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസിന്റെ നിർദ്ദേശപ്രകാരം JCB ഉപയോഗിച്ച് മണ്ണും കോൺക്രീറ്റ് പാളികളും നീക്കി. 3:27 തുടർന്ന് സന്ധ്യയെ പുറത്തെടുക്കാനായത്. അതേസമയം മണ്ണിടിച്ചിലിൽ മരിച്ച ബിജുവിന്റെയും കുടുംബത്തിന്റെയും കഥയും കണ്ണീരണിയിക്കുന്നതാണ്. ഒരു വർഷം മുൻപ് ക്യാൻസർ ബാധിച്ച് മകനെ നഷ്ടപ്പെട്ട ബിജുവിന്റെ കുടുംബം ആ വേദനയിൽ നിന്ന് കരകയറുന്നതിനിടയിലാണ് മറ്റൊരു ദുരന്തം എത്തുന്നത്. ഇത് ബിജുവിനെയും വീടിനെയും കൊണ്ടുപോവുകയാണ്. ഇന്നലെ രാത്രിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ദമ്പതികളായ ബിജുവും ഭാര്യ സന്ധ്യയും വീടിനുള്ളിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ഇരുവരെയും പുറത്തെടുത്തത്. എന്നാൽ ബിജുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യ സന്ധ്യ ചികിത്സയിലാണ്. ബിജുവിന്റെ മകൾ കോട്ടയത്ത് നഴ്സിംഗ് വിദ്യാർത്ഥിയുമാണ്. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധികളിൽ കഴിയുമ്പോഴും മകളുടെ പഠന ചെലവിനു വേണ്ടി ഉൾപ്പെടെ ബിജു കഠിനാധ്വാനം ചെയ്തിരുന്നു. തടിപ്പണിയായിരുന്നു ബിജുവിന്റെ വരുമാന മാർഗം. ഏകദേശം 15 സെന്റ് സ്ഥലത്ത് 10 വർഷത്തോളമായി ഈ കുടുംബം ഇവിടെ താമസിച്ചു വരികയാണ്. സമീപത്ത് നടന്ന റോഡ് പണിയാണ് മണ്ണിടിച്ചിലിന് കാരണമായതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. സമീപത്തുള്ള ഒരു ഇരുനില വീടും പൂർണ്ണമായി തകർന്നതായിട്ടാണ് വിവരം. മണ്ണുമാന്തി യന്ത്രവുമായി അഗ്നിരക്ഷാ സേനയും NDRF സംഘവും നാട്ടുകാരും ചേർന്നാണ് ദുരന്തമുണ്ടായ സമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയത്. അങ്ങനെ ദുഷ്കരമായ ദൗത്യത്തിനൊടുവിൽ മണിക്കൂറുകളോളം കഴിഞ്ഞാണ് ഇരുവരെയും പുറത്തെടുക്കാനായത്. ആദ്യം സന്ധ്യയാണ് പുറത്തെടുത്തത്. ഇതിനൊരു മണിക്കൂർ ശേഷമാണ് ബിജുവിനെ പുറത്തെടുക്കാൻ സാധിച്ചത്. മണ്ണിടിഞ്ഞതോടെ Adimali മൂന്നാർ പാതയിൽ ഗതാഗതം നിർത്തിവെച്ചു. അതേസമയം ബിജുവും ഭാര്യയും ഇവിടെ 10 വർഷത്തോളമായി താമസിച്ചു വരികയാണെന്നും റോഡിന്റെ പണി വന്നതാണ് പ്രശ്നമായതെന്ന് സന്ധ്യയുടെ പിതാവും പറഞ്ഞു.